സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ഒരുപാട് പേർ ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, ഇലക്ട്രോ കെമിസ്ട്രി.
അതെ.
പ്രത്യേകിച്ച് C M S College of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷാ തയ്യാറെടുപ്പുകൾക്ക് ഇതൊരു സഹായമാകുമെന്ന് കരുതുന്നു.
തീർച്ചയായും.
നിങ്ങളുടെ കയ്യിലുള്ള നോട്ടിലെ അതേ ക്രമത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഇതൊരു ക്ലാസ് പോലെ കാണണ്ട. നമുക്ക് മനസ്സിലൊരു ബാറ്ററി ഉണ്ടാക്കി നോക്കിയാലോ?
ആ, അത് കൊള്ളാം.
തുടക്കം മുതൽ ഓരോ ഘടകങ്ങളും എന്തിനാണ്, അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അവസാനം ആ ബാറ്ററിയുടെ ശക്തി, ആ ഇ എം എഫ് എങ്ങനെ അളക്കാമെന്നും നോക്കാം. റെഡിയല്ലേ?
വളരെ നല്ലൊരാശയമാണത്. കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാൾ നല്ലതതാണ്. ഒരു ഉപകരണം ഉണ്ടാക്കുന്നത് പോലെ ഓരോ ആശയത്തെയും സമീപിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവും.
അതെ.
ഓരോ ഭാഗവും എന്തിനുപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അത് മറന്നുപോയില്ല. നമുക്ക് തുടങ്ങാം.
ഓക്കെ. അപ്പോ നമ്മുടെ ബാറ്ററി ഉണ്ടാക്കാൻ ആദ്യം വേണ്ടതെന്താ? വൈദ്യുതി കടത്തിവിടാൻ കഴിവുള്ള എന്തെങ്കിലും വേണമല്ലേ?
ഉം.
അതിനെയാണല്ലോ നമ്മൾ കണ്ടക്ടറുകൾ, അതായത് ചാലകങ്ങൾ എന്ന് പറയുന്നത്.
അതെ, വൈദ്യുതി കടത്തിവിടുന്നവയാണ് ചാലകങ്ങൾ. എന്നാൽ വൈദ്യുതി കടത്തിവിടാത്തവയുമുണ്ട്. പ്ലാസ്റ്റിക്, മരം പോലുള്ള വസ്തുക്കൾ. അതിനെ നമ്മൾ ഇൻസുലേറ്ററുകൾ എന്ന് പറയും.
ശരി.
നമ്മുടെ ബാറ്ററിക്ക് ആവശ്യം ചാലകങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. എല്ലാ ചാലകങ്ങളും ഒരുപോലെയല്ല.
അതെങ്ങനെ? നിങ്ങളുടെ നോട്ടിൽ മെറ്റാലിക്, ഇലക്ട്രോലൈറ്റിക് എന്ന് രണ്ടായി തരംതിരിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം?
മെറ്റാലിക് കണ്ടക്ടറുകൾ, ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കോപ്പർ, ഇരുമ്പ് പോലുള്ള ലോഹങ്ങൾ.
ഓക്കെ.
ഇവയിൽ വൈദ്യുതി പ്രവഹിക്കുന്നത് ഇലക്ട്രോണുകൾ എന്ന ചെറിയ കണങ്ങൾ ഒഴുകുന്നതുകൊണ്ടാണ്. ഒരു പൈപ്പിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നത് പോലെ സങ്കൽപ്പിക്കാം.
ആ, ഓക്കെ. അപ്പോൾ ഇലക്ട്രോലൈറ്റിക് കണ്ടക്ടറുകളോ?
അവിടെയാണ് വ്യത്യാസം. ഇലക്ട്രോലൈറ്റിക് കണ്ടക്ടറുകൾ സാധാരണയായി ലായനികളാണ്. ഉദാഹരണത്തിന് ഉപ്പുവെള്ളം അല്ലെങ്കിൽ ഒരു ആസിഡ് ലായനി. ഇതിൽ ഇലക്ട്രോണുകളല്ല വൈദ്യുതി കൊണ്ടുപോകുന്നത്. പകരം അയോണുകളാണ്, അതായത് ചാർജുള്ള ആറ്റങ്ങൾ.
ഓ, ശരി.
ഇതിലൊരു പ്രത്യേകതയുണ്ട്. ചൂട് കൂടുമ്പോൾ ഈ അയോണുകൾക്ക് കൂടുതൽ ഊർജം കിട്ടും. അവ വേഗത്തിൽ സഞ്ചരിക്കും. അതുകൊണ്ട് ഇലക്ട്രോലൈറ്റുകളുടെ ചാലകത ചൂട് കൂടുമ്പോൾ വർദ്ധിക്കും.
വളരെ രസകരമായൊരു വ്യത്യാസമാണല്ലോ അത്. അപ്പോൾ മെറ്റാലിക് കണ്ടക്ടറുകളിൽ ചൂട് കൂടുമ്പോഴെന്ത് സംഭവിക്കും? കുറയുമോ?
കുറയും. അവിടെ നേരെ തിരിച്ചാണ് സംഭവിക്കുക. ഒരു ലോഹത്തിനെ ചൂടാക്കുമ്പോൾ അതിലെ ആറ്റങ്ങൾ കിടന്നു വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങും.
ഉം.
ഇത് ഒരു തിരക്കുള്ള റോഡിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുപോലെയാണ്. ഇലക്ട്രോണുകൾക്ക് സുഗമമായി ഒഴുകിപ്പോകാൻ പറ്റില്ല. ഒരുപാട് തടസ്സങ്ങളുണ്ടാകും.
ഓക്കെ.
അതുകൊണ്ട് താപനില കൂടുമ്പോൾ മെറ്റാലിക് കണ്ടക്ടറുകളുടെ ചാലകത കുറയും.
ഈ ഒരു വ്യത്യാസം പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി, അപ്പോ നമ്മുടെ ബാറ്ററിക്ക് ഒരു ഇലക്ട്രോലൈറ്റ് ലായനി വേണമെന്ന് മനസ്സിലായി. നിങ്ങളുടെ നോട്ടില് ഈ ഇലക്ട്രോലൈറ്റുകളെ സ്ട്രോങ്, വീക്ക്, നോൺ ഇലക്ട്രോലൈറ്റ് എന്നൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. അതെന്തിനാ അങ്ങനെ?
അതൊരു നല്ല ചോദ്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റിന്റെ ശക്തി ബാറ്ററിയുടെ പ്രകടനത്തെ നേരിട്ട് ബാധിക്കും. സ്ട്രോങ് ഇലക്ട്രോലൈറ്റുകൾ, ഉദാഹരണത്തിന് സാധാരണ ഉപ്പ്, sodium chloride.
N A C L.
അതെ, എൻ എ സി എൽ. അത് വെള്ളത്തിലിട്ടാൽ പൂർണ്ണമായും അയോണുകളായി മാറും. കൂടുതൽ അയോണുകൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ്.
അപ്പോ വീക്ക് ഇലക്ട്രോലൈറ്റുകളോ? അസറ്റിക് ആസിഡ് ഒരു ഉദാഹരണമായി കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ, വിനാഗിരിയിലുള്ള അസറ്റിക് ആസിഡ് അതുപോലുള്ളവ വെള്ളത്തിൽ ഭാഗികമായി മാത്രമേ അയോണുകളായി മാറുകയുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് അവ താരതമ്യേന കുറഞ്ഞ അളവിലെ വൈദ്യുതി കടത്തിവിടൂ. ഒരു ബാറ്ററിയിൽ നിങ്ങൾ വിനാഗിരി ഉപയോഗിച്ചാൽ വളരെ ചെറിയൊരു കറണ്ട് മാത്രമേ കിട്ടൂ.
ശരി.
എന്നാൽ സൾഫ്യൂരിക് ആസിഡ് പോലെ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ഉപയോഗിച്ചാൽ ശക്തമായ കറണ്ട് ലഭിക്കും. ഇനി പഞ്ചസാര പോലെ നോൺ ഇലക്ട്രോലൈറ്റുകൾ ഉപയോഗിച്ചാലോ?
ഒന്നും നടക്കില്ല.
ഒന്നും നടക്കില്ല. അവ അയോണുകളായി മാറാത്തതുകൊണ്ട് വൈദ്യുതി കടത്തിവിടുകയേയില്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ ബാറ്ററിക്ക് വേണ്ട സാധനങ്ങൾ തയ്യാറായി. ഒരു മെറ്റൽ വേണം, ഒരു ഇലക്ട്രോലൈറ്റ് ലായനിയും വേണം. ഇനി ഇവയൊക്കെ എങ്ങനെ ഒരുമിപ്പിക്കും? ഇവിടെയാണ് സെൽ, ഇലക്ട്രോഡ്, ആനോഡ്, കാഥോഡ് പോലുള്ള വാക്കുകൾ വരുന്നത്, അല്ലേ?
അതെ.
ആ ലിസ്റ്റ് കാണുമ്പോൾ ഒരു ചെറിയ പേടി തോന്നും.
ഏയ്, പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോന്നായി നോക്കാം. നമ്മൾ ഈ ലായനിയിലേക്ക് ഇറക്കി വെക്കുന്ന ലോഹദണ്ഡിനെയാണ് ഇലക്ട്രോഡെന്ന് പറയുന്നത്.
ശരി.
നമ്മുടെ ബാറ്ററിയിൽ രണ്ട് വ്യത്യസ്ത ഇലക്ട്രോഡുകൾ വേണം.
എന്തിനാണ് രണ്ട് വ്യത്യസ്ത ഇലക്ട്രോഡുകൾ?
കാരണം വൈദ്യുതി ഉണ്ടാകണമെങ്കിൽ ഇലക്ട്രോണുകൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഒഴുകണം. ഈ ഒഴുക്ക് തുടങ്ങി വെക്കണമെങ്കിൽ ഒരു തള്ളൽ ആവശ്യമാണ്.
ഉം.
രണ്ട് വ്യത്യസ്ത ലോഹങ്ങൾക്ക് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനോ സ്വീകരിക്കാനോ ഉള്ള കഴിവ് അത് വ്യത്യസ്തമായിരിക്കും. ഈ കഴിവ് വ്യത്യാസമാണ് ആ തള്ളലിന് കാരണം.
ഓക്കെ.
അപ്പോ ഇലക്ട്രോണുകളെ നഷ്ടപ്പെടുന്ന, അതായത് ഓക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡിനെ നമ്മൾ ആനോഡ് എന്ന് വിളിക്കും.
ആനോഡ്.
ഇലക്ട്രോണുകളെ നേടുന്ന, അതായത് നിരോക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡിനെ കാഥോഡ് എന്നും വിളിക്കും.
ഈ ഓക്സീകരണവും നിരോക്സീകരണവും എപ്പോഴും എനിക്ക് മാറിപ്പോകാറുണ്ട്.
ഓർത്തിരിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. Leo the lion says G R.
Leo the lion says G E R.
അതെ, loss of electrons is oxidation, Leo. Gain of electrons is reduction, G R.
ആ, അത് കൊള്ളാം.
ഒരു ആറ്റം ഇലക്ട്രോണുകളെ നഷ്ടപ്പെടുത്തുമ്പോൾ അത് ആനോഡിൽ നടക്കുന്ന ഓക്സീകരണമാണ്. മറ്റൊരാൾ ആ ഇലക്ട്രോണുകളെ സ്വീകരിക്കുമ്പോൾ അത് കാഥോഡിൽ നടക്കുന്ന നിരോക്സീകരണമാണ്.
ഓക്കെ.
ഇവ രണ്ടും ഒരുമിച്ച് നടക്കുമ്പോഴാണ് നമ്മൾ അതിനൊരു റിഡോക്സ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇതാണൊരു ബാറ്ററിയുടെ ഹൃദയം.
കൊള്ളാം. അപ്പോ ഒരു ഇലക്ട്രോഡും അതിനെ മുക്കി വെച്ചിരിക്കുന്ന ലായനിയും ചേർന്നാൽ അതൊരു ഹാഫ് സെല്ലായി.
അതെ.
രണ്ട് ഹാഫ് സെല്ലുകൾ ചേരുമ്പോൾ ഒരു മുഴുവനായ സെൽ, അതായത് നമ്മുടെ ബാറ്ററിയായി, അല്ലേ?
കൃത്യമായി പറഞ്ഞു.
ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തിലേക്ക് വരാം. അതാണ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ.
പൊട്ടൻഷ്യൽ.
ഒരു ലോഹദണ്ഡ് അതിന്റെ ലായനിയിൽ വെക്കുമ്പോൾ ആ ലോഹത്തിന് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനോ സ്വീകരിക്കാനോ ഒരു പ്രവണതയുണ്ടാകും, ഒരു ടെൻഡൻസി. ഈ പ്രവണതയുടെ അളവാണ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ. നിങ്ങളുടെ നോട്ടിൽ പറഞ്ഞിരിക്കുന്ന ഹെൽംഹോൾട്സ് ഇലക്ട്രിക്കൽ ഡബിൾ ലെയർ എന്ന ആശയം ഇവിടെയാണ് വരുന്നത്. ലളിതമായി പറഞ്ഞാൽ, ലോഹത്തിന്റെ പ്രതലത്തിനും ലായനിക്കുമിടയിൽ ഒരു ചെറിയ ചാർജ് വേർതിരിവുണ്ടാകുന്നു, ഒരു ചെറിയ വേലി പോലെ. ഈ വേലിയിലെ ഇലക്ട്രിക്കൽ ടെൻഷനാണ് നമ്മൾ പൊട്ടൻഷ്യലായി അളക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ അടിസ്ഥാന കാര്യങ്ങൾ വ്യക്തമായി. ഇനി നമുക്ക് ഒരു യഥാർത്ഥ ബാറ്ററി ഉണ്ടാക്കി നോക്കാം. നിങ്ങളുടെ നോട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഡാനിയൽ സെല്ലാണല്ലോ. അത് വെച്ച് വിശദീകരിക്കാമോ?
തീർച്ചയായും. ഡാനിയൽ സെൽ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. നമുക്കത് പടിപടിയായി നിർമ്മിക്കാം.
ശരി.
ഒന്നാമതായി ഒരു ബീക്കറിൽ സിങ്ക് സൾഫേറ്റ് ലായനി എടുക്കുക. അതിലേക്ക് ഒരു സിങ്ക് ദണ്ഡ് ഇറക്കി വെക്കുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഹാഫ് സെൽ.
ഓക്കെ.
രണ്ടാമത്തെ ബീക്കറിൽ കോപ്പർ സൾഫേറ്റ് ലായനി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കോപ്പർ ദണ്ഡ് ഇറക്കി വെക്കുക. ഇതാണ് രണ്ടാമത്തെ ഹാഫ് സെൽ.
ശരി, ഇപ്പോൾ രണ്ട് ഹാഫ് സെല്ലുകൾ തയ്യാർ. ഇനി ഇവയെ എങ്ങനെ ബന്ധിപ്പിക്കും?
പുറമേ സിങ്ക് ദണ്ഡിനെയും കോപ്പർ ദണ്ഡിനെയും ഒരു വയർ ഉപയോഗിച്ച് ഒരു വോൾട്ട് മീറ്ററിലേക്ക് ഘടിപ്പിക്കാം. പക്ഷേ അപ്പോൾ സർക്യൂട്ട് പൂർണ്ണമാകില്ല.
പക്ഷേ
രണ്ട് ലായനികളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഒരു സോൾട്ട് ബ്രിഡ്ജ് എന്ന ഉപകരണം വേണം.
Salt bridge.
ഇതൊരു യു ട്യൂബാണ്. അതിൽ അയോണുകളുള്ള ഒരു ജെല്ലി നിറച്ചിരിക്കും.
ഈ സോൾട്ട് ബ്രിഡ്ജിന്റെ ആവശ്യം എന്താണ്? വെറുതെ ഒരു വയർ കണക്ട് ചെയ്താൽ പോരെ?
ഇല്ല, ആ അവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. സോൾട്ട് ബ്രിഡ്ജ് ഒരു ട്രാഫിക് പോലീസുകാരനെ പോലെയാണ്.
ഓഹോ.
സിങ്ക് ഇലക്ട്രോഡിൽ നിന്ന് സിങ്ക് അയോണുകൾ, അതായത് സെഡ് എൻ ടു പ്ലസ്, ലായനിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ലായനിയിൽ പോസിറ്റീവ് ചാർജിങ്ങനെ കൂടും.
ഉം.
അതേസമയം കോപ്പർ ഇലക്ട്രോഡില് ലായനിയിലെ കോപ്പർ അയോണുകൾ സി യു ടു പ്ലസ് ഇലക്ട്രോണുകളെ സ്വീകരിച്ച് കോപ്പറായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടത്തെ ലായനിയിൽ നെഗറ്റീവ് ചാർജ് കൂടും.
ശരി.
ഈ ചാർജ് വ്യത്യാസം ഒരു പരിധി കഴിഞ്ഞാൽ ഇലക്ട്രോൺ പ്രവാഹം അപ്പോൾ തന്നെ നിലയ്ക്കും. ബാറ്ററി ഓഫാകും.
ഓക്കെ.
സോൾട്ട് ബ്രിഡ്ജ് എന്തു ചെയ്യുമെന്ന് വെച്ചാൽ, അതിലെ അയോണുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് ഈ ചാർജ് ബാലൻസ് ചെയ്യും. അങ്ങനെ ബാറ്ററി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ദാരുണം. അപ്പോൾ സിങ്ക് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു, അതുകൊണ്ട് അത് ആനോഡ്. കോപ്പർ ഇലക്ട്രോണുകളെ സ്വീകരിക്കുന്നു, അതുകൊണ്ട് അത് കാഥോഡ്.
അല്ലേ?
അതെ.
അതെ.
പക്ഷേ ഇവിടെ ഒരു സംശയം. ആനോഡിന് നെഗറ്റീവ് ചാർജും കാഥോഡിന് പോസിറ്റീവ് ചാർജുമാണ്. സാധാരണ നമ്മൾ പഠിക്കുന്നത് തിരിച്ചാണല്ലോ.
വളരെ നല്ലൊരു പോയിന്റാണത്. ഇലക്ട്രോകെമിക്കൽ സെല്ലുകളിൽ, അതായത് ബാറ്ററികളിൽ ഇലക്ട്രോണുകൾ ഉണ്ടാകുന്ന സ്ഥലമാണ് ആനോഡ്.
ശരി.
ഇലക്ട്രോണുകൾക്ക് നെഗറ്റീവ് ചാർജ് ആയതുകൊണ്ട് ആനോഡ് ഇലക്ട്രോൺ പ്രവാഹത്തിന്റെ ഉറവിടവും നെഗറ്റീവ് ടെർമിനലുമായി മാറുന്നു.
ആ.
ഓക്കെ.
ഇലക്ട്രോണുകൾ ഒഴുകിയെത്തുന്ന കാഥോഡ് പോസിറ്റീവ് ടെർമിനലായും പ്രവർത്തിക്കുന്നു. എന്നാൽ വൈദ്യുതി ഉപയോഗിച്ച് രാസപ്രവർത്തനം നടത്തുന്ന ഇലക്ട്രോലൈറ്റിക് സെല്ലുകളിൽ ഇത് നേരെ തിരിച്ചാണ്. ആ ഒരു വ്യത്യാസം ഓർമ്മിച്ചാൽ മതി.
ഈ സെല്ലിന് മുഴുവൻ വാക്കുകളിൽ എഴുതുന്നതിന് പകരം ഒരു കോഡ് പോലെ എഴുതുന്ന രീതിയുണ്ടല്ലോ, അത് പരീക്ഷയ്ക്ക് പ്രധാനപ്പെട്ടതല്ലേ?
അതെ, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ സെൽ നൊട്ടേഷൻ എന്നു പറയും. അത് കെമിസ്ട്രിയുടെ ഒരു വ്യാകരണം പോലെയാണ്. ഒരു നിയമമുണ്ട്.
എന്താ അത്?
എപ്പോഴും ആനോഡിനെ ഇടതുവശത്തും കാഥോഡിനെ വലതുവശത്തും എഴുതണം. ഡാനിയൽ സെല്ലിന്റെ നൊട്ടേഷൻ ഇങ്ങനെയാണ്: Z N Z N S O four one M C U S O four one M C U.
ആ ഒറ്റവരയും ഇരട്ടവരയും എന്താ?
ഒറ്റവര ലോഹവും ലായനിയും തമ്മിലുള്ള അതിർത്തിയെയും ഇരട്ടവര സോൾട്ട് ബ്രിഡ്ജിനെയും സൂചിപ്പിക്കുന്നു.
കൊള്ളാം. അപ്പോൾ നമ്മുടെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ട്, വോൾട്ട് മീറ്ററിൽ ഒരു റീഡിങ്ങും കാണിക്കുന്നു. പക്ഷെ ഒരു സംശയം, സിങ്കിന്റെ പൊട്ടൻഷ്യൽ എത്രയാണ്? കോപ്പറിന്റേത് എത്രയാണ്? അത് നമുക്കെങ്ങനെ ഒറ്റയ്ക്ക് അളക്കാൻ പറ്റും?
അത് നേരിട്ടളക്കാൻ സാധ്യമല്ല. ഒരു മലയുടെ ഉയരം അളക്കണമെങ്കിൽ നമുക്ക് കടൽ നിരപ്പ് എന്നൊരു അടിസ്ഥാനം, ഒരു ബെഞ്ച്മാർക്ക് വേണമല്ലോ.
വേണം.
അതുപോലെ ഒരു ഇലക്ട്രോഡിന് പൊട്ടൻഷ്യൽ അളക്കാൻ നമുക്കറിയാവുന്ന പൊട്ടൻഷ്യലുള്ള ഒരു റെഫറൻസ് ഇലക്ട്രോഡ് വേണം.
നിങ്ങളുടെ നോട്ടില് saturated calomel electrode S C E എന്നൊരു റെഫറൻസ് ഇലക്ട്രോഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണ്?
എസ് സി എന്നത് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു റെഫറൻസ് ഇലക്ട്രോഡാണ്. അതിന്റെ ഘടനയൊന്നും പരീക്ഷയ്ക്ക് വരയ്ക്കേണ്ടി വരില്ല, പക്ഷേ ആശയം മനസ്സിലാക്കണം.
ഓക്കെ.
മേർക്കുറിയും കലോമൽ എന്ന മെർക്യൂറസ് ക്ലോറൈഡും പൊട്ടാസ്യം ക്ലോറൈഡ് ലായനിയും ചേർന്നൊരു സംവിധാനമാണിത്. ഇതിന്റെ പൊട്ടൻഷ്യൽ സ്ഥിരമാണ്, നമുക്ക് കൃത്യമായി അറിയാം, plus zero point two four two two volt.
ശരി.
അപ്പോൾ സിങ്കിന്റെ പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? സിങ്ക് ഹാഫ് സെല്ലിനെ ഒരു എസ് സിയുമായി ഘടിപ്പിച്ച് ആകെ വോൾട്ടേജ് അളന്നാൽ മതി. അതിൽ നിന്ന് സിങ്കിന്റെ പൊട്ടൻഷ്യൽ നമുക്ക് കണക്കുകൂട്ടിയെടുക്കാം.
ഓക്കെ, അപ്പൊ ഇങ്ങനെ പല ലോഹങ്ങളുടെയും പൊട്ടൻഷ്യൽ അളന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അതാണോ ഇലക്ട്രോകെമിക്കൽ സീരീസ്?
അതെ, അത് തന്നെ. ഇലക്ട്രോ കെമിക്കൽ സീരീസ് എന്നത് മൂലകങ്ങളുടെ ഒരു പവർ റാങ്കിംഗ് ലിസ്റ്റാണ്. ഓരോ മൂലകത്തിനും ഇലക്ട്രോണുകളെ നേടാനുള്ള കഴിവ്, അതായത് റിഡക്ഷൻ പൊട്ടൻഷ്യൽ, അതനുസരിച്ച് അവയെ ക്രമീകരിച്ചിരിക്കുന്നു. ഈ ലിസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും.
ഉദാഹരണത്തിന്?
ഒന്ന്, ഈ ലിസ്റ്റിലെ രണ്ട് മൂലകങ്ങൾ ഉപയോഗിച്ചാൽ എന്തുമാത്രം വോൾട്ടേജ് കിട്ടുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും.
ശരി.
രണ്ട്, ലിസ്റ്റിൽ മുകളിലുള്ള ഒരു മൂലകത്തിന് താഴെയുള്ള ഒന്നിനെ അതിന്റെ ലായനിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റും. അതായത് സിങ്ക് കോപ്പറിനേക്കാൾ മുകളിലാണ്. അതുകൊണ്ട് സിങ്ക് ദണ്ഡ് കോപ്പർ സൾഫേറ്റ് ലായനിയിലിട്ടാൽ അത് കോപ്പറിനെ പുറത്താക്കും.
ഓക്കെ.
മൂന്നാമതായി, ഒരു രാസപ്രവർത്തനം തനിയെ നടക്കുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ പറ്റും.
ഇത് വെറുമൊരു പട്ടികയല്ല, രാസപ്രവർത്തനങ്ങളെ പ്രവചിക്കാനുള്ള ഒരു ടൂളാണ്.
വളരെ ഉപകാരപ്രദമായ ഒരു ടൂളാണല്ലോ അത്. അപ്പോൾ ഒരു സെല്ലിന്റെ ആകെ വോൾട്ടേജിനെയാണോ നമ്മൾ ഇ എം എഫ് എന്ന് പറയുന്നത്?
അതെ, ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് അഥവാ ഇ എം എഫ്. ഒരു സെല്ലിൽ നിന്ന് കറന്റൊന്നും എടുക്കാത്ത അവസ്ഥയിലുള്ള അതിന്റെ ഏറ്റവും കൂടിയ പൊട്ടൻഷ്യൽ വ്യത്യാസമാണിത്.
ഉം.
ഇത് കണക്കാക്കാനുള്ള സമവാക്യം വളരെ ലളിതവും പ്രധാനപ്പെട്ടതുമാണ്. E cell equals E cell cathode E cell anode. അതായത് വലതുവശത്തുള്ള ഇലക്ട്രോഡിന്റെ പൊട്ടൻഷ്യലിൽ നിന്ന് ഇടതുവശത്തുള്ളതിന്റെ പൊട്ടൻഷ്യൽ കുറയ്ക്കുക.
ഇത് ലബോറട്ടറിയിൽ എങ്ങനെയാണ് കൃത്യമായി അളക്കുന്നത്? വോൾട്ട്മീറ്റർ ഉപയോഗിച്ചാൽ പോരെ?
വോൾട്ട്മീറ്റർ ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് വോൾട്ടേജ് അളക്കാൻ വേണ്ടി സെല്ലിൽ നിന്ന് കുറച്ച് കറന്റ് വലിച്ചെടുക്കും.
ആ.
അതുകൊണ്ട് കിട്ടുന്ന റീഡിംഗ് യഥാർത്ഥ ഇ എം എഫിനേക്കാൾ അല്പം കുറവായിരിക്കും. ഏറ്റവും കൃത്യമായി ഇ എം എഫ് അളക്കാൻ നമ്മൾ പൊട്ടൻഷ്യോമീറ്റർ എന്ന ഉപകരണമാണ് ഉപയോഗിക്കുക.
പൊട്ടൻഷ്യോമീറ്ററിന്റെ പ്രവർത്തനം കുറച്ച് സങ്കീർണമായി തോന്നുന്നുണ്ട്. പോഗൻഡോർഫിന്റെ കോമ്പൻസേഷൻ തത്വം എന്നൊക്കെ നോട്ടിൽ കാണുന്നു.
ഏ ആശയം വളരെ ലളിതമാണ്. ഒരു തുലാസ് ഉപയോഗിച്ച് ഭാരം നോക്കുന്നത് സങ്കൽപ്പിക്കുക.
ഓക്കെ.
ഒരു വശത്ത് നമുക്കറിയാത്ത ഭാരം വെക്കുന്നു, മറുവശത്ത് നമുക്കറിയാവുന്ന തൂക്കക്കട്ടികൾ വെച്ച് അതിനെ ബാലൻസ് ചെയ്യുന്നു.
ശരി.
അതുപോലെ പൊട്ടൻഷ്യോമീറ്റർ നമ്മുടെ സെല്ലിന്റെ ഇ എം എഫിനെ നമുക്ക് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്ന മറ്റൊരു ബാഹ്യ ഇ എം എഫ് ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുകയാണ്.
ഉം.
ഗാൽവനോമീറ്റർ എന്ന ഉപകരണം പൂജ്യം കാണിക്കുമ്പോൾ, അതായത് കറന്റ് പ്രവാഹം ഇല്ലാതാകുമ്പോൾ, രണ്ട് ഇ എം എഫും തുല്യമായി എന്ന് മനസ്സിലാക്കാം.
ഓക്കെ.
ആ സമയത്ത് നമ്മൾ സെല്ലിൽ നിന്ന് കറണ്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് കിട്ടുന്നത് ഏറ്റവും കൃത്യമായ ഇ എം എഫ് ആയിരിക്കും.
അപ്പോ അറിയാത്ത ഇ എം എഫ് ഉള്ള സെല്ല് ഇ എക്സ് വെക്കുമ്പോൾ കിട്ടുന്ന ബാലൻസിംഗ് നീളം എ ഡി കണ്ടുപിടിക്കുന്നു.
അതെ.
പിന്നെ അറിയാവുന്ന സ്റ്റാൻഡേർഡ് സെൽ ഇ എസ് വെക്കുമ്പോൾ കിട്ടുന്ന നീളം എ ഡി ഡാഷ് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് E X A E S equal to A D A D dash എന്ന സമവാക്യം ഉപയോഗിച്ച് അറിയാത്ത ഇ എം എഫ് കണ്ടെത്തുന്നു. ശരിയല്ലേ?
വളരെ ശരിയാണ്. ആ സമവാക്യവും തത്വവും ഓർത്തുവച്ചാൽ മതി.
കൊള്ളാം. അപ്പോൾ നമ്മൾ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി മനസ്സിലൊരു ബാറ്ററി ഉണ്ടാക്കി അതിന്റെ ഓരോ ഭാഗവും എന്തിനാണെന്ന് പഠിച്ചു. അതിന്റെ ശക്തി എങ്ങനെ അളക്കാമെന്നും മനസ്സിലാക്കി.
ഉം.
ഡാനിയൽ സെല്ലിന്റെ പ്രവർത്തനം, സോൾട്ട് ബ്രിഡ്ജിന്റെ പ്രാധാന്യം, സെൽ നൊട്ടേഷൻ, പിന്നെ ഇലക്ട്രോകെമിക്കൽ സീരീസിന്റെ ഉപയോഗങ്ങൾ, ഇവയെല്ലാം പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും. നിങ്ങൾക്കെല്ലാം പരീക്ഷയ്ക്കാവശ്യമുള്ള പ്രധാനപ്പെട്ട എല്ലാ ആശയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു വലിയ ചിന്തയ്ക്ക് വകയുണ്ട്.
അതെന്താണ്?
നമ്മളിപ്പോൾ സംസാരിച്ചത് രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ്. എന്നുവെച്ചാൽ ഒരു ബാറ്ററി.
അതെ.
ഇന്നത്തെ ലോകം മുഴുവൻ സംസാരിക്കുന്നത് ഇലക്ട്രിക് കാറുകളെക്കുറിച്ചും സ്മാർട്ട് ഫോൺ ബാറ്ററികളെക്കുറിച്ചും പുനരുപയോഗിക്കാവുന്ന ഊർജത്തെക്കുറിച്ചുമൊക്കെയാണ്.
ശരിയാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്ത ഈ അടിസ്ഥാന തത്വങ്ങൾ തന്നെയാണ് ആധുനിക ബാറ്ററികളുടെയും അടിസ്ഥാനം. അപ്പോൾ ചോദ്യം ഇതാണ്.
എന്താണ്?
ഈ അടിസ്ഥാന ആശയങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇതിലും മികച്ച, കൂടുതൽ കാലം നിലനിൽക്കുന്ന, വേഗത്തിൽ ചാർജ് ചെയ്യാൻ കഴിയുന്ന ബാറ്ററികൾ ഉണ്ടാക്കാൻ സാധിക്കും? ലിഥിയം അയോൺ ബാറ്ററികളുടെ പരിമിതികളെ മറികടക്കാൻ പുതിയ എന്ത് ഇലക്ട്രോഡ് മെറ്റീരിയലുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും?
വളരെ പ്രസക്തമായൊരു ചിന്തയാണത്. നമ്മൾ പഠിക്കുന്ന ഈ അടിസ്ഥാന രസതന്ത്രത്തിന് നാളത്തെ സാങ്കേതികവിദ്യയെ രൂപപ്പെടുത്താൻ കഴിയുമെന്നത് വലിയൊരു കാര്യമാണ്. എന്തായാലും ഈ ചർച്ച നിങ്ങൾക്ക് വിഷയങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിച്ചുവെന്ന് കരുതുന്നു. നിങ്ങളുടെ പരീക്ഷയ്ക്ക് എല്ലാവിധ ആശംസകളും.